Hi dears, Anju സാറാണ്. മക്കളെ, നമ്മുടെ നാളത്തെ കെമിസ്ട്രി എക്സാമിൽ ചില ക്വസ്റ്റ്യൻസ് അടിപൊളിയായിട്ട് നമുക്ക് എന്തുണ്ടാവും? കൺഫ്യൂഷൻസ് ആവും, അഥവാ ഇൻഡയറക്റ്റ് ചോദ്യമായിരിക്കും. ആ ചോദ്യങ്ങൾ ഇന്ന് മാഷ് സെറ്റ് ആക്കി പറഞ്ഞു തരാൻ പോവാ. അപ്പൊ വീഡിയോ ഫുൾ ആയിട്ട് കണ്ടോട്ടോ. എന്താണ് സർ? എടാ, ഒന്നാമത് നമ്മൾ എന്തായാലും ബാലൻസിങ്ങുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ വരാം. ആ ഒരു ക്വസ്റ്റ്യൻ നോക്കിക്കോ, അമോണിയ ഉണ്ടാവുന്ന ഒരു ക്വസ്റ്റ്യനാ. സർ സിമ്പിൾ ആയിട്ട് ഒരു ഇക്വേഷൻ തന്നിട്ട് അത് എന്ത് ചെയ്യാൻ പറയടാ? സമീകരിക്കാൻ പറയും, അഥവാ ബാലൻസ് ചെയ്യാൻ പറയും. എങ്ങനെയാണ് സർ ചെയ്യുക? ഒന്ന് നോക്കിക്കോട്ടാ. ഇവിടെ നമ്മൾ ബാലൻസിങ് ഓൾറെഡി നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ഇത് ചെയ്യാൻ പോവാണ്. ഇവിടെ നമ്മൾ റിയാക്ടന്റ് സൈഡിലെ ഒരേ ആറ്റങ്ങളും പ്രൊഡക്റ്റ് സൈഡിലെ ഒരേ ആറ്റങ്ങളും എന്ത് ചെയ്യണടാ? ഈക്വൽ ആക്കണം. ഇതിനെയാണ് നമ്മൾ എന്ത് പറയാ? ബാലൻസിങ് ഓഫ് കെമിക്കൽ ഇക്വേഷൻ എന്ന് പറയാ. സർ ഇവിടെ നമ്മൾ നൈട്രജനെ എണ്ണി നോക്കുമ്പോൾ ഇവിടെ രണ്ട് നൈട്രജൻ ആണ്, ഇവിടെ രണ്ട് ഹൈഡ്രജൻ ആണ്. സോ സിമ്പിൾ. അങ്ങനെയാണെങ്കിൽ പ്രൊഡക്റ്റിലും ഇതേ ആൾക്കാർ വരണം. ഇവിടെ രണ്ട് മുന്നിലിട്ട് കഴിഞ്ഞാൽ ഇവിടെ നൈട്രജൻ രണ്ടാൾക്കാർ ഓക്കെ സെറ്റ് ആണ്. ഹൈഡ്രജൻ നോക്കുമ്പോൾ 2 × 3 എന്ന് പറയുമ്പോൾ 6 കിട്ടും. ഇത് കാണുമ്പോൾ തന്നെ എന്റെ മക്കൾ മനസ്സിലാക്കണം, ഇത് എന്തല്ല, ബാലൻസ്ഡ് അല്ല, അൺബാലൻസ്ഡ് ആണ്. സോ ഇവനെ ബാലൻസ് ചെയ്തോളണം. എന്താ ചെയ്യാ സർ? ഇവിടെ ഹൈഡ്രജൻ ആറെണ്ണം ഉണ്ട്. സോ ഇവിടെ ഹൈഡ്രജൻ രണ്ടെണ്ണേ ഉള്ളൂ. ഈ ഹൈഡ്രജനെ റിയാക്ടന്റ് സൈഡിലെ ഹൈഡ്രജനെ ആറാക്കണം. താഴെ നമുക്ക് നമ്പർ ഇടാൻ പറ്റൂല, പുറമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? മുന്നിൽ വലിയ നമ്പേഴ്സ് ഇടാനേ പറ്റുള്ളൂ. സോ ഇവിടെ രണ്ടുണ്ട് മാഷേ, കൂട്ടാനല്ല, നമുക്ക് എപ്പോഴും ഗുണിക്കാനേ വരുള്ളൂ. സോ ഇവിടെ രണ്ടുണ്ട്, രണ്ടിനെ എന്ത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ 6 കിട്ടുക? സർ നമുക്ക് ഉത്തരം പറയാൻ പറ്റും 3 കൊണ്ടാണ്. അപ്പൊ ഉത്തരം കിട്ടി. ബാലൻസ് ചെയ്യുമ്പോൾ N2 + 3H2 gives 2NH3 എന്ന് വരും. ഇതാണ് ഇവന്റെ balanced chemical equation. Sir set ആണ്. എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ നോക്കണം, നോക്കിക്കോ. Find out the total number of atom the same type of the both reactants and product. അതായത് ഒന്നുമില്ല മക്കളെ, അഭികാരങ്ങളുടെ സൈഡിലെയും ഉൽപ്പന്നങ്ങളുടെ സൈഡിലെയും ആറ്റങ്ങളുടെ എണ്ണം എഴുതുക. ഒരേ ഇനത്തിൽപ്പെട്ട ആറ്റങ്ങളുടെ എണ്ണം എഴുതാനാണ്. നമ്മൾ ഓൾറെഡി എഴുതിയിട്ടുണ്ട്. ഇവിടെ രണ്ടായി, പിന്നെ ഞാനിപ്പോ എന്ത് ചെയ്തോളാം, ഇവിടെ ആറാക്കി മാറ്റിയിട്ടുണ്ട്. സോ ഇവിടെ 2, ഇവിടെയും 2, ഇവിടെ 6, ഇവിടെയും 6. സംഭവം ബാലൻസ്ഡ് ആയി എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു ഇക്വേഷനാ. വളരെ ക്ലിയർ ആയുള്ള ഒരു ക്വസ്റ്റ്യൻ ആട്ടോ. സർ സെറ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എടാ ഇവിടെ രണ്ടാൾക്കാർ, ഇവിടെ രണ്ടാൾ, പ്രൊഡക്റ്റും റിയാക്ടൻസും സെയിം ആണെങ്കിൽ ഇവിടെ ഒരു നിയമമുണ്ട്, ലോ ഓഫ് കൺസർവേഷൻ മാസ്. മക്കളെ, ലോ ഓഫ് കൺസർവേഷൻ മാസുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് പഠിക്കാതെ പോകണ്ട. നാളത്തെ എക്സാമിൽ വരാൻ ഏറ്റവും ചാൻസ് കൂടുതലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ലോ ഓഫ് കൺസർവേഷനുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ കേട്ടോ. സർ അങ്ങനെയാണെങ്കിൽ ക്വസ്റ്റ്യൻ നോക്കിക്കോ. എടാ 56 ഗ്രാം, 56 ഗ്രാം നൈട്രജനും 12 ഗ്രാം ഹൈഡ്രജനുമായി പൂർണ്ണമായി പ്രവർത്തിക്കുന്നു, റിയാക്ട് ചെയ്യുന്നു. സോ അമോണിയയുടെ മാസ് എത്ര? ഈ NH3 എന്ന് പറഞ്ഞാലാണ് മാസ്. ഇവിടെ എന്റെ മക്കൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ അറിയോ? 56 gram nitrogen, 56 gram nitrogen N2. N2 ആരായിട്ടാണ് റിയാക്ട് ചെയ്യുന്നത്? ഹൈഡ്രജനുമായിട്ടാണ് റിയാക്ട് ചെയ്യുന്നത്. എത്രയാ? 12 gram H2. So ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഒറ്റ കാര്യമുള്ളൂ, ഈ ഹൈഡ്രജനും നൈട്രജനും എന്ന് പറഞ്ഞാൽ റിയാക്ടൻസാ. ഇത് രണ്ടുകൂടെ കൂട്ടി കഴിയുമ്പോൾ നമുക്ക് എത്ര ഉത്തരം കിട്ടൂടാ? 68 എന്ന് കിട്ടും.
68 gram ആണ് റിയാക്ടൻസിന്റെ സൈഡ്. സോ 68 ഗ്രാം റിയാക്ടൻസിന്റെ സൈഡ് ആയാൽ പ്രൊഡക്റ്റ് സൈഡ് പിന്നെ എത്രയൊക്കെ? സർ, റിയാക്ടൻസിന്റെ സൈഡും പ്രൊഡക്റ്റിന്റെ സൈഡും എന്താടാ? ഈക്വൽ ആണ്. ഇതാണ് ലോ ഓഫ് കൺസർവേഷൻ മാസ്. പരിപാടി കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. അപ്പൊ ഇവിടുത്തെ അമോണിയയുടെ മാസ് ചോദിച്ചാൽ 68 ഗ്രാം ആയിരിക്കും. സെറ്റാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ക്ലിയർ ആണല്ലോ. അപ്പൊ ഇത് പഠിക്കാതെ പോകല്ലേ. എങ്ങനെയെങ്കിലും രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ നോക്കടാ. സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാ. The chemical reactions given below. ഒരു രാസ സമവാക്യം താഴെ കൊടുത്തിട്ടുണ്ട്. Find out the oxidation number of atom. അതായത് ഈ ആറ്റത്തിനൊക്കെ എന്ത് ചെയ്യണടാ? ഓക്സിഡേഷൻ നമ്പർ കണ്ടെത്തണം. Check the whether the reactions redox reaction. അത് കഴിഞ്ഞിട്ട് ഇതൊരു റിഡോക്സ് റിയാക്ഷൻ ആണോ അല്ലയോ എന്ന് കണ്ടെത്താനാ പറഞ്ഞത്. വെരി വെരി ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യനാ. ഓക്സിഡേഷൻ നമ്പറുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ഉറപ്പിച്ച് വെച്ചോളി, നാളത്തെ പരീക്ഷ പേപ്പറിൽ കാണും. സർ, ഇത് എങ്ങനെ ചെയ്യാം? ഇത് ചെയ്യുന്നതിന് മുന്നേ എൻ്റെ മക്കൾ കുറച്ച് ആൾക്കാരെ ഓക്സിഡേഷൻ നമ്പർ നമ്മൾ അറിഞ്ഞിരിക്കണം. ആരൊക്കെയാണ് സർ? എടാ, കാൽസ്യം ചോദിച്ചാൽ +2 ആണ്, മഗ്നീഷ്യം ചോദിച്ചാലും +2 ആണ് സർ, സെറ്റ് ആണ്. ഇനി നോയിക്കോടാ, സോഡിയം ഉണ്ട്, ലിഥിയം ഉണ്ട്, ഹൈഡ്രജൻ ഉണ്ട്, ഈ പിന്നെ പൊട്ടാസ്യം വേണമെങ്കിൽ അതും പറയാം, ലീനക്ക എന്നൊക്കെ പറയട്ടെ. ഇതൊക്കെ +1 ആണ് ഓക്സിഡേഷൻ നമ്പർ. ഏറ്റവും ഇമ്പോർട്ടൻ്റ്ലി പഠിക്കുന്നത് ക്ലോറിൻ ചോദിച്ചാൽ -1 ആണ്, പിന്നെ ഓക്സിജൻ ചോദിച്ചാൽ -2 ആണ്. ഇന്ന മക്കൾ ഫസ്റ്റ് ഈ ഒരു കാര്യം അങ്ങോട്ട് പഠിച്ചു വെച്ചാലുണ്ടല്ലോ ഒരു പേടിയും പേടിക്കണ്ട, ക്ലിയർ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓക്സിഡേഷൻ നമ്പറുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് വന്നാൽ സെറ്റ് ആക്കാൻ പറ്റും കേട്ടോ, ഒരു ബുദ്ധിമുട്ടുണ്ടാവൂലേ. ഓക്കെ സർ, അത് സെറ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ മക്കളെ ഇനി നമ്മൾ നോക്കിക്കോ, ഈ ഒരു റിയാക്ഷന്റെ ഓക്സിഡേഷൻ നമ്പർ കൊടുക്കണം. ഫസ്റ്റ് നമുക്ക് അറിയാവുന്ന ആൾക്കാരെ കൊടുക്കാം. കാൽസ്യത്തിന് മാഷ് നമ്മൾ പറഞ്ഞു +2 ആണ്. സോ അപ്പുറത്തെ സൈഡിൽ ഒരു കാൽസ്യം ഉണ്ടെങ്കിൽ അവിടെയും +2 ആയിരിക്കും. ക്ലിയർ ആണ്, ഒരു ബുദ്ധിമുട്ടില്ല, അത് നമുക്ക് സെറ്റാ. ഇനി അടുത്ത് പിടിക്കാം. കാർബണിന്റെ ചോദിച്ചാൽ +4 ആയിരിക്കും കേട്ടോ, പഠിച്ചു വെക്കണേ. കാർബണിന്റെ എന്താടാ? 4 ഇലക്ട്രോൺ ലോസ് ചെയ്യാണ്, കാർബണിന്റെ +4 ആണ്. സോ ഇവിടെയും കാർബണിന്റെ +4 ആണ്. അങ്ങനെയാണെങ്കിൽ ക്ലിയർ ആണ് സർ, ഒരു കുഴപ്പമില്ല. ഇവിടെ മക്കളെ നോക്കണേ, ഓക്സിജന് നമുക്കറിയാം -2 ആണ്. സോ ഇവിടെ 3 ഓക്സിജൻ ഉണ്ട്. അപ്പൊ എന്താ വരിക? -6 എന്ന് വരും. എത്രയാടാ വരിക? -6 എന്ന് വരും. ക്ലിയർ ആണ് മാഷെ, ഒരു കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ ഹൈഡ്രജന് നമുക്കറിയാം +1 ആണ്. ക്ലോറിന്റെ അപ്പം എന്തേക്കാരടാ? -1 ആണ്. ഇതൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങളാ. ക്ലിയർ ആണ് സർ, ഒരു കുഴപ്പമില്ല. ഇനി ഇവിടെയും ക്ലോറിൻ ഉണ്ടല്ലോ സർ, അപ്പൊ ഇവിടെ എന്താ വരിക? ഇവിടെയും -1 ആണ് വരിക, ഒരു കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ ഹൈഡ്രജൻ നമ്മൾ പറയുന്നു, ഹൈഡ്രജൻ എത്രയാടാ? ഹൈഡ്രജന്റെ ഒറ്റയടിക്ക് നമുക്ക് പറയാൻ പറ്റും +1 ആണ് മാഷേ, ഒരു കുഴപ്പമില്ല. ഓക്സിജൻ ചോദിച്ചാൽ -2 ആണ്. ഇനി ഇപ്പുറത്തൊരു ഓക്സിജൻ ഉണ്ടല്ലോ, അവിടെയും -2 പൊട്ടിക്കുക. സോ സിമ്പിൾ ആണ് സർ, കൺസെപ്റ്റ് ഓക്കെ, ഒരു ബുദ്ധിമുട്ടില്ല. അങ്ങനെയാണെങ്കിൽ ആ കാര്യം ഒരു കുഴപ്പമില്ലല്ലോ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താ ചോദിച്ചതാണ് മായിക്കാണേ, ഇത് റിഡോക്സ് രാസപ്രവർത്തനമാണോ അഥവാ റിഡോക്സ് റിയാക്ഷൻ ആണോ എന്ന് ചോദിച്ചാൽ എല്ലാവരെയും ഓക്സിഡേഷൻ നമ്പർ നോക്കട്ടോ. നമ്മൾ നോക്കിക്കോ, ഇവിടെ കാൽസ്യത്തിന്റെ ഓക്സിഡേഷൻ നമ്പർ മാഷ് ഫസ്റ്റ് നോക്കാൻ പോകുന്നത്. കാൽസ്യത്തിന്റെ ഓക്സിഡേഷൻ നമ്പർ ഒരു ചേഞ്ചും ഇല്ല. അതായത് +2 ആയിരുന്നു റിയാക്ടന്റ് സൈഡിലും പ്രൊഡക്റ്റ് സൈഡിലോട്ട് വന്നപ്പോഴും +2 ആണ്. സോ നോ ചേഞ്ച് ആണ്, സെറ്റ് ആണ് സർ. ഇനി കാർബണിന് നോക്കുമ്പോൾ ഇവിടെയും +4 ആണ്, ഇപ്പുറത്തും +4 ആണ്. സോ അവിടെയും ചേഞ്ച് ഇല്ല. ക്ലിയർ ആണല്ലോ. ഇനി ഹൈഡ്രജന്റെ ഒക്കെ ഇവിടെ +1 ആണ് മാഷേ, ഇവിടെയും +1 ആണ്. സോ അതും ചേഞ്ച് ഇല്ല. അടുത്തത് ക്ലോറിന് നോക്കുമ്പോൾ ഇവിടെ -1 ആണ്. സോ ഇങ്ങോട്ടേക്ക് വന്നപ്പോഴും -1 ആണ്, അവിടെയും ചേഞ്ച് ഇല്ല.
സർ ഇതെന്താ ചേഞ്ച് വരാത്തെന്നുള്ള സംശയം വരും. അതാണ് ഇൻഡയറക്റ്റ് ചോദ്യം കേട്ടോ. അപ്പൊ അവിടെ ഒന്നും കുഴപ്പമില്ല. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താടാ? ഓക്സിജൻ നോക്കാടാ. ഓക്സിജൻ ഇവിടെ -6 ആണ് റിയാക്ടന്റ് സൈഡിലുള്ളത്, -6 ആണ്. സോ നമ്മൾ നോക്കുമ്പോൾ എടാ ഇവിടെ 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 -4 കേട്ടോ. ഇവിടെ -4, രണ്ട് ഓക്സിജൻ ഉണ്ടല്ലോ, അപ്പൊ -4. ഇവിടെ റിയാക്ടന്റ് സൈഡിൽ -6 ആ, അപ്പൊ പ്രൊഡക്റ്റ് സൈഡിൽ -6 വന്നോളണം. സർ എങ്ങനെ -6 വരിക? എടാ ഇവിടെ -4 ഉണ്ട്. സോ ഇവിടെ ഒരു -2 കൂടെ ഉണ്ട്. അപ്പൊ -2 -4 കൂട്ടി കഴിഞ്ഞാൽ -6 ആണ്. സോ സർ സിമ്പിൾ ആയിട്ട് നമുക്ക് പറയാൻ പറ്റും അവിടെയും എന്തില്ലടാ, ഒരു ചേഞ്ചസും ഇല്ല. സോ ഓക്സിഡേഷൻ നമ്പറിൽ ചേഞ്ചസ് മാറ്റമില്ലെങ്കിൽ ഇത് എന്തല്ല, റിഡോക്സ് റിയാക്ഷൻ അല്ല. അപ്പൊ ഇതിന്റെ ഓപ്പോസിറ്റ് പഠിക്കുക. റിഡോക്സ് റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ ഓക്സിഡേഷൻ നമ്പർ കൂടുകയോ കുറയുകയോ ചെയ്യണം. ഒരേ സമയം ഓക്സിഡേഷൻ ഓക്സീകരണവും റിഡക്ഷനും നടക്കുന്നതിനെ നമ്മൾ എന്ത് പറയാ? റിഡോക്സ് റിയാക്ഷൻ എന്ന് പറയാ. സോ ഇതെന്തല്ല, ഒരു റിഡോക്സ് രാസപ്രവർത്തനമല്ല. അടിപൊളിയായിട്ട് പഠിച്ചാൽ ഒരാൾക്ക് ഇത് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ സെറ്റ് ആക്കി വെച്ചോ. ഇതുപോലത്തെ എല്ലാ ക്വസ്റ്റ്യൻസും ഇന്ന് രാത്രിയത്തെ ലൈവിൽ മാഷ് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ലൈവ് മറക്കണ്ടേ. എങ്കിൽ സർ അടുത്ത ക്വസ്റ്റ്യൻ എന്താ? സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒരു ഇക്വേഷൻ തന്നിട്ടുണ്ട്, Fe plus 2 HCl gives FeCl2 plus H2. ഈ റിയാക്ഷൻ നിന്ന് find the oxidation state of Fe in FeCl2. FeCl2 oxidation number കണ്ടെത്താനാണ്. ഈ ഒറ്റയടിക്കിന്റെ മക്കൾ ഞാൻ ഉത്തരം പറഞ്ഞത് Cl-ന്റെ ഓക്സിഡേഷൻ നമ്പർ എന്ന് പറഞ്ഞാൽ -1 ആണ്. ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധിച്ചാൽ മതി. -1 ആണ് മാഷേ. ഇവിടെ നമ്മളെ കയ്യിൽ രണ്ട് Cl ഉണ്ട്. സോ ഒരു Cl-ന് -1 ആണെങ്കിൽ രണ്ട് Cl-ന് എന്താ വരിക? -2 എന്ന് വരും. ഓക്സിഡേഷൻ നമ്പർ എന്ന് പറഞ്ഞാൽ രണ്ടാൾക്കാരെ ഓക്സിഡേഷൻ നമ്പർ കൂട്ടിക്കഴിഞ്ഞാൽ ഉത്തരം 0 കിട്ടണം. സോ എഫിന്റെ ഓക്സിഡേഷൻ നമ്പർ എന്തായിരിക്കും? -2 നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്തിൽ നിന്ന് 2 കുറച്ചാലാ 0 കിട്ടുക? സാർ ഉത്തരം കിട്ടി 2-ൽ നിന്നാണ്. സോ ഇപ്പുറത്ത് -2 ആകുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ എന്തേ വരുള്ളൂ? +2 വരുള്ളൂ. പരിപാടി കഴിഞ്ഞു സാർ, സെറ്റ് ആണ്. അപ്പൊ എഫിന്റെ എന്ത് കിട്ടിയടാ? ഇവിടെ നോക്കിക്കോ, എഫ് യു എലമെന്റൽ സ്റ്റേറ്റ് ആകുമ്പോൾ 0 ആണ്. സോ ഇവിടെ -2, ഇവിടെ +2 ആണ് മാഷെ. ക്ലിയർ സെറ്റ് ആണ്, ക്ലിയർ സെറ്റ് ആണ്. Is the redox reaction justify your answer? ഇത് റിഡോക്സ് രാസപ്രവർത്തനമാണോ? ഒറ്റയ്ക്ക് നമുക്ക് ഉത്തരം പറയാൻ പറ്റും. എഫ് ഇ എന്ന് പറയുമ്പോൾ എന്തായി മാറിയിട്ടുണ്ടായിരുന്നു? അല്ല, ഇവിടെ +4 അല്ല, +2. എഫ് ഇ എന്ന് പറയുമ്പോൾ 0-ൽ നിന്ന് +2-ലോട്ട് മാറിയിട്ടുണ്ട്. സോ അവിടെ ഓക്സിഡേഷൻ സംഭവിച്ചിട്ടുണ്ട്. എന്താടാ? ഓക്സിഡേഷൻ സംഭവിച്ചിട്ടുണ്ട്. ഓക്സിഡേഷൻ ഉണ്ട്, ഇനി റിഡക്ഷൻ ഉണ്ടോ നോക്കിയാൽ മതി. ഒറ്റയ്ക്ക് ഉത്തരം പറയാൻ പറ്റും. എന്താ അറിയോ? നമ്മുടെ ഹൈഡ്രജൻ്റെ +1 ആണ് മാഷേ, +1. ഇവിടെ ഹൈഡ്രജൻ എന്താടാ? 0 ആണ്, അഥവാ എലമെന്റൽ സ്റ്റേറ്റ് ആകുമ്പോൾ 0 ആണ്. സോ ഈ +1-ൽ നിന്ന് 0-യിലോട്ട് മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പറയാൻ പറ്റും ഇവിടെ എന്ത് സംഭവിച്ചിട്ടുണ്ടെടാ? റിഡക്ഷൻ സംഭവിച്ചിട്ടുണ്ട്. സോ നിരോക്സീകരണം സംഭവിച്ചിട്ടുണ്ട്. ഇത് രണ്ടും ഒരേ സമയം നടന്നുകൊണ്ട് നമുക്കിത് പറയാൻ പറ്റും ഇതൊരു റിഡോക്സ് റിയാക്ഷൻ ആണ്. അപ്പൊ എന്റെ മക്കൾ ഈ കാര്യം ക്ലിയർ ആയിട്ട് വെക്കടാ. അപ്പൊ എന്താണ് സർ റിഡോക്സ് റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ? ഓക്സിഡേഷനും റിഡക്ഷനും ഒരേ സമയം നടക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയാ? റിഡോക്സ് രാസപ്രവർത്തനം എന്ന് പറയാ. സോ ഇവിടെ ഓക്സിഡേഷൻ നമ്പർ സംഭവിച്ചത് എഫ് ഇക്കാണ്, റിഡക്ഷൻ സംഭവിച്ചത് ഹൈഡ്രജൻ ആണ്. സോ സിമ്പിൾ കൺസെപ്റ്റ് ആണ്. അപ്പൊ അങ്ങനെ എന്റെ മക്കൾ കണക്ട് ചെയ്ത് വെച്ചാൽ അടിപൊളിയായിട്ട് നാളത്തെ എക്സാം നമുക്ക് തൂക്കാൻ പറ്റും. അപ്പൊ ഇന്നത്തെ രാത്രിയത്തെ ലൈവിന്റെ കാര്യം മറക്കണ്ട, നമ്മൾ അടിപൊളിയായിട്ട് പഠിച്ച് സെറ്റ് ആക്കൂട്ടോ. അപ്പൊ മക്കളെ ഇതുപോലത്തെ എല്ലാ ക്വസ്റ്റ്യൻസ് ഇന്നത്തെ ലൈവിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ലൈവിൽ കാണാം. Okay, bye.